Big scam in India എന്ന പ്രോഗ്രാമിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരും സ്വകാര്യ ഉദ്യോഗസ്ഥരും ടെലികോം ഓപ്പറേറ്റർമാർക്ക് നേട്ടമുണ്ടാക്കുന്ന വ്യവസ്ഥകളിൽ ടു ജി സ്പെക്ട്രം ലൈസൻസുകൾ വിൽക്കുകയോ വിൽക്കാൻ അനുവദിക്കുകയോ ചെയ്തതിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ വിവാദമായിരുന്നു ടു ജി സ്പെക്ട്രം കേസ്. അന്നത്തെ ടെലികോം മന്ത്രിയായിരുന്ന A Raja two G spectrum ലൈസൻസുകൾ വളരെ കുറഞ്ഞ ചെലവിൽ വിറ്റതിന്റെ ഫലമായി സർക്കാർ വരുമാനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് ബില്യൺ ഇരുപത്തഞ്ച് ബില്യൺ യു എസ് ഡോളർ നഷ്ടമുണ്ടാക്കി ടെലികോം ഓപ്പറേറ്റർമാർക്ക് ടു ജി സ്പെക്ട്രം ലൈസൻസ് അനുവദിക്കുമ്പോൾ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചില്ലെന്നും ധനകാര്യ നിയമ നീതിന്യായ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള ഒരു ഉപദേശവും അംഗീകരിച്ചില്ലെന്നും ജി രാജയ്ക്കെതിരെ ആരോപിക്കപ്പെട്ടു. ടു ജി സ്പെക്ട്രം ലൈസൻസുകൾ അനുവദിച്ചതിൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിൽ നിന്നുള്ള ആരോപണങ്ങൾ രാജയെ മനഃപൂർവ്വം കട്ട് ഓഫ് തീയതി നീട്ടിയതായി ആരോപിച്ചു. ഒന്ന് പത്ത് രണ്ടായിരത്തി ഏഴ് മുതൽ ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഏഴ് വരെ ഈ തീയതി നീട്ടി അനുകൂലമായി ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രത്യേക രീതിയിൽ ടെൻഡർ നടപടികൾ നടത്തി എന്നതാണ് ഈ കേസിലെ പ്രധാന ആരോപണം. Unitech wireless, Swan telecom telecom അപേക്ഷിക്കാൻ യോഗ്യതയില്ലെന്ന് ആരോപിക്കപ്പെടുന്ന ഈ രണ്ട് കമ്പനികൾക്ക് അനുകൂലമായാണ് എല്ലാ ലൈസൻസുകളും നൽകിയതെന്നതും വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. കൈക്കൂലിക്ക് പകരമായാണ് ഈ ലൈസൻസുകൾ നൽകിയെന്നുള്ളതാണ് സി ബി ഐ പിന്നീട് കണ്ടുപിടിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തി ഒന്നിന് ന്യൂഡൽഹിയിലെ പ്രത്യേക കോടതി കേസ് വിശദമായി പരിശോധിച്ച് സി ബി ഐക്ക് പറയാനുള്ളത് കേട്ട് ടു ജി സ്പെക്ട്രം കേസിലെ പ്രധാന പ്രതികളായ രാജയും കനിമൊഴിയും ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. ഈ കേസ് അടിസ്ഥാനരഹിതമാണെന്ന് കോടതി വിധിച്ചു. വിധി അനുസരിച്ച് ചില ആളുകൾ തിരഞ്ഞെടുത്ത കുറച്ച് വസ്തുതകൾ കലാപരമായി ക്രമീകരിച്ചു ജ്യോതിശാസ്ത്ര തലങ്ങളിലേക്ക് തിരിച്ചറിയാൻ കഴിയാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചു കാണിച്ചും ഒരു കുംഭകോണം സൃഷ്ടിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഈ വിധിക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് ഡൽഹി ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ദിനേശ് കുമാർ ശർമ്മയുടെ സിംഗിൾ ബെഞ്ച് വിചാരണ ജഡ്ജിയുടെ വിധിക്ക് മുഴുവൻ തെളിവുകളുടെയും ആഴത്തിലുള്ള പരിശോധനയും പുനഃപരിശോധനയും ആവശ്യമാണെന്ന് സമ്മതിക്കുകയും സി ബി ഐയുടെ അപ്പീൽ അംഗീകരിക്കുകയും ചെയ്തു. വിചാരണ കോടതിയുടെ വിധിയിൽ നിരവധി വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇതാണ് ടു ജി സ്പെക്ട്രം കേസിന് സംഭവിച്ചത്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന യു പി എയുടെ ഭരണകാലത്ത് ടെലികോം മന്ത്രിയായിരുന്ന തമിഴ്നാട്ടുകാരനായ ഡി എം കെയുടെ എം പി ആയ എ രാജയാണ് ടെലികോം മന്ത്രിയായി അവരോധിക്കപ്പെട്ടത്. വളരെ നല്ല രീതിയിൽ ടെലികോം ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്ത എ രാജയ്ക്കാണ് ഇത്രയും വലിയ പഴികൾ കേൾക്കേണ്ടി വന്നത്. മലയാളിയായ ഗോപികൃഷ്ണൻ എന്ന പത്രപ്രവർത്തകനാണ് ടു ജി സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട അഴിമതി കഥകൾ പുറത്തുകൊണ്ടിരുന്നത്. ഡി എം കെയുടെ മുതിർന്ന നേതാക്കളായ കനിമൊഴിയും ഡി രാജയും അടക്കമുള്ളവർ മാസങ്ങളോളം തീഹാർ ജയിലിൽ അകപ്പെട്ടു എന്നുള്ളതും ഈ കേസിന്റെ പരിണിത ഫലമായി നാം കണ്ട കാഴ്ചയാണ്. എന്നാൽ അവസാനമായി കോടതി വിധി വന്നപ്പോൾ ഇത് ഊതിപ്പെരുപ്പിച്ച ഒരു കുമളയാണെന്നും ഈ കേസിൽ യാതൊരുവിധ അഴിമതിയും നടന്നിട്ടില്ലെന്നും കോടതി കണ്ടെത്തി. തുടർന്ന് അപ്പീലുകൾ കൊടുത്തെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. ഇന്ന് കനിമൊഴി ഡി രാജയും പാർലമെന്റിൽ മെമ്പർമാരായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ അഴിമതി കേസുകൾക്കും സംഭവിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ് ടു ജി സ്പെക്ട്രത്തിന്റെയും അവസാനം സംഭവിച്ചത്. വലിയ കോളിളക്കമുണ്ടായി, ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെട്ടു. രണ്ടാം യു പി എ സർക്കാർ നിലം പതിക്കുന്നതിന് വഴിവെച്ച ഒരു വലിയ കേസാണ് നാം ഇന്ന് ചർച്ച ചെയ്ത ടു ജി സ്പെക്ട്രം അഴിമതി കേസ്. എന്നാൽ ഭാവിയിൽ ഈ കേസിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഉണ്ടായ എല്ലാ അഴിമതി കേസുകൾക്കും എന്തു സംഭവിച്ചോ അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ടു ജി സ്പെക്ട്രം അഴിമതി കേസിനും സംഭവിച്ചത്. ഇവിടെ പ്രതികളാരും ശിക്ഷിക്കപ്പെട്ടില്ല. അവസാനം ഗവൺമെന്റിന് യാതൊരുവിധ നഷ്ടവും ഉണ്ടാക്കിയില്ല എന്ന കണ്ടെത്തലിലൂടെ എല്ലാവരെയും വെറുതെ വിട്ടു. ഇവരെല്ലാം വീണ്ടും പല തിരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് എം പിമാരായും എം എൽ എമാരായും മന്ത്രിമാരായും വീണ്ടും ഉന്നത പദവികൾ അലങ്കരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിലൂടെ ഇന്ത്യയിൽ യാഥാർത്ഥ്യമായ ഒരു കാര്യം, യു പി എ ഗവൺമെന്റ് മാറി മറിച്ച് ബി ജെ പി ഗവൺമെന്റ് എത്തി എന്നുള്ള ഒരു അവസ്ഥ മാത്രമാണ് ടു ജി സ്പെക്ട്രം കേസിന് നൽകാൻ കഴിഞ്ഞത്. പുതിയ ഒരു അഴിമതി കഥയുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. Bye.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.